നിലമ്പൂരിലെ ആദിവാസി ഭൂസമരം വിജയം കണ്ടു. ഭൂരഹിത ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് സ്ഥലം വീതം ലഭിക്കും. മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് സമരക്കാരുടെ സാന്നിധ്യത്തിൽ കലക്ടറേറ്റിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഓരോ കുടുംബത്തിനും അൻപത് സെന്റ് സ്ഥലം നൽകാം എന്ന കരാറിൽ ഒപ്പുവെച്ചത്. ഇതോടെ മുന്നൂറ്റി പതിനാല് ദിവസമായി നിലമ്പൂർ I T D P ഓഫീസിന് മുമ്പിൽ നടത്തിവന്ന സമരം പിൻവലിച്ചതായി സമരനായിക ബിന്ദു വൈലാശ്ശേരി അറിയിച്ചു. ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയോടെ താലൂക്ക് ഓഫീസിൽ ജില്ലാ കലക്ടറും സമരനായിക ബിന്ദു വൈലാശ്ശേരിയും തമ്മിൽ സമരക്കാരുടെയും I T D P ഓഫീസർമാരുടെയും തഹസിൽദാരുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പ് സാധ്യത തെളിഞ്ഞത്. സമരക്കാർക്കായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസുവും പങ്കെടുത്തു. വനം വകുപ്പ് നെല്ലിപ്പോയിലിൽ റവന്യൂ വകുപ്പിന് കൈമാറിയിട്ടുള്ള ഭൂമിയിൽ നിന്നും ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് വീതം നൽകും. ഇരുപത് സെന്റ് വീതം നൽകാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ സമരത്തെ തുടർന്ന് ഇവിടെ നാൽപ്പത് സെന്റ് വീതം നൽകി. ഒരേക്കർ അല്ലെങ്കിൽ അൻപത് സെന്റ് എങ്കിലും നൽകണമെന്നായിരുന്നു സമരക്കാരുടെ പ്രധാന ആവശ്യം. ഇത് തത്വത്തിൽ കലക്ടർ അംഗീകരിച്ചു. സുപ്രീം കോടതി വിധി പ്രകാരം ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം നൽകണമെന്നാവശ്യപ്പെട്ടാണ് മുന്നൂറ്റി പതിനാല് ദിവസം മുൻപ് നിലമ്പൂർ I T D P ഓഫീസിന് മുമ്പിൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ ആദിവാസി ഭൂസമര കൂട്ടായ്മ സമരം തുടങ്ങിയത്. ഞായറാഴ്ച ബിന്ദുവിന്റെ ആരോഗ്യനില മോശമായതോടെയാണ് ജില്ലാ കലക്ടർ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചത്. I T D P office നിലമ്പൂരിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ സമരക്കാരും പന്തൽ കെട്ടി സമരം അങ്ങോട്ട് മാറ്റാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് ഇടയിലാണ് കലക്ടറും സമരക്കാരും തമ്മിൽ ധാരണയായത്. തുടർന്ന് സമരക്കാരുടെ പ്രതിനിധികളെ കലക്ടറേറ്റിലേക്ക് കലക്ടർ ക്ഷണിച്ചു. രാത്രി ഏഴ് മണിയോടെ ധാരണ അംഗീകരിച്ച് കലക്ടർ ഒപ്പുവെച്ചു. ഇതോടെ സമരം പിൻവലിക്കാൻ സമരക്കാർ തീരുമാനിക്കുകയായിരുന്നു. സമരക്കാരുടെ ഇച്ഛാശക്തിയാണ് സമരത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. എന്തായാലും നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരമായി ഭൂസമരം മാറിക്കഴിഞ്ഞു. ഒരേക്കർ എന്ന ആവശ്യത്തിൽ അൻപത് സെന്റ് നേടിയെടുക്കാൻ കഴിയുന്നത് സമരത്തിന്റെ വലിയ വിജയം കൂടിയാണ്. രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹമാണ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. കലക്ടർക്ക് പുറമെ assistant collector Sumit Kumar Thakur, Nilambur tahsildar in-charge K S Ashraf, ഭൂരേഖ വിഭാഗം തഹസിൽദാർ A Jayasree, I T D P officer Sreerekha, സമരനായിക ബിന്ദു വൈലാശ്ശേരി, ഗ്രോ വാസു, ഗിരിദാസൻ, വിജയൻ എന്നിവർ താലൂക്ക് ഓഫീസിൽ നടന്ന ചർച്ചയിൽ പങ്കാളികളായി. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, malayalam ദൃശ്യവിസ്മയം.